ഹലോ ഗൈസ്, ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം, വേനൽക്കാലത്ത് നമ്മുടെ മുറ്റത്തുള്ള മരത്തിന്റെ ഇല കൊണ്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് വരാറുണ്ട്. ആ ഇല നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ കുറേ ആളുകൾ കത്തിക്കുന്നു, കുറേ ആളുകൾ പല സ്ഥലത്തും കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. ആ ഇല കൊണ്ട് നമ്മുടെ മരത്തിന്റെ ഇല കൊണ്ട്, ഉണങ്ങിയ ഇല കൊണ്ട് നമുക്ക് കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന ചെറിയൊരു അറിവാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ ഒരു ചാക്ക് എടുക്കുക, ഒരു 50 കിലോന്റെ പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുക. എന്നിട്ട് അതിന്റെ അടിഭാഗം മൊത്തം ഒഴിവാക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു കുഴിയിൽ, ചെറിയൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിൽ വെക്കുക. എന്നിട്ട് 2-3 സ്ഥലത്ത് തറി വെച്ചിട്ട് ആ ചാക്ക് അതിന്മേൽ കെട്ടുക. എന്നിട്ട് 1 ബൈ 1 അഥവാ നമുക്ക് പുട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. ആദ്യം തേങ്ങ ചിരകി ഇടുന്നു, അതേപോലെ തന്നെ നമുക്ക് അരിപ്പൊടി ഇടുന്നു എന്ന പോലെ ആദ്യം പച്ചില ഉണങ്ങിയ ഇല നിക്ഷേപിക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് മണ്ണിടുക, വീണ്ടും ഉണങ്ങിയ ഇടുക, വീണ്ടും മണ്ണിടുക, അങ്ങനെ തട്ട് തട്ടായിട്ട് നിക്ഷേപിക്കുക. എന്നിട്ട് അവസാനം ഒരു നല്ല സ്ട്രെങ്ത്തുള്ള ഒരു പൂളക്കൊമ്പ് അതിന്റെ മുകളിൽ കുത്തിയിടുക. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം, നമുക്ക് ഈ പൂളക്കൊമ്പിന് ആവശ്യമായ എല്ലാ വളമയും നമുക്ക് നിക്ഷേപിക്കുന്ന ആ കരിയിലയിൽ നിന്നും കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി ചാക്ക് ഇല്ലാത്ത ആളുകൾ ചെറിയൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിൽ കരിയില നിക്ഷേപിക്കുക, മണ്ണ് നിക്ഷേപിക്കുക, കരിയില നിക്ഷേപിക്കുക. അങ്ങനെ നിക്ഷേപിച്ചിട്ട് അതിന്റെ മുകളിൽ പുളക്കൊമ്പോ അല്ലെങ്കിൽ വേറെ എന്ത് കുത്തി കഴിഞ്ഞാലും അഥവാ ചേമ്പോ ചേനൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല സ്ട്രെങ്ത്തിൽ ഉണ്ടാവുന്നതാണ്. ഒരു കാരണവശാലും കരിയില നിങ്ങൾ ചുട്ട് കളയരുത്, അത് നമുക്ക് വളരെയധികം ദോഷകരമാണ്. വെണ്ണീരിനെക്കാട്ടി കൂടുതൽ ഏറ്റവും നല്ലത് കരിയിലയാണ്. ഞാനിവിടെ ഒരു ചാക്കിൽ ഇതുപോലെ കരിയിലയും മണ്ണ് നിക്ഷേപിച്ച് ഒരു പൂളക്കൊമ്പ് കുത്തിയിട്ടുണ്ട്. ഇത് നിർഭാഗ്യവശാൽ ഇന്നലെ രാത്രി പന്നി ഒന്നും തട്ടി മറിച്ചിട്ടു. ഇതാണ് ആ പൂളക്കൊമ്പ്. ഇത് നമുക്ക് ഇതാ ഇത്ര വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ ചോട്ടിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കുക നമുക്ക്. ഇത് പൂള വണ്ണം വെക്കുന്നതല്ലോ, അപ്പോൾ അതിന് മുമ്പ് പന്നി ഒന്ന് ആകെ നാസാക്കി. ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കൃഷി ചെയ്യാം. ഇതിവിടെ വിളവ് കുറയാൻ കാരണം ഇവിടെ കാനലാണ്, വെയിൽ വളരെ കുറവാണ്. ഇതുപോലെ നമുക്ക് ഇതേപോലെ ചാക്കിൽ കരിയിലയും മണ്ണ് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല കൃഷികൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി പൂള മാത്രമല്ല, ചേമ്പ് ചേനയൊക്കെ നിക്ഷേപിക്കാം. ഓക്കെ.